കക്കൂസിൽ പോകാൻ വെള്ളമില്ല, കുളിക്കാൻ വെള്ളമില്ല. തിരുവനന്തപുരംകാർക്ക് വെള്ളമേ ഇല്ല. മഴ പെയ്താൽ മഴവെള്ളം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പം മഴയും പെയ്യുന്നില്ല തിരുവനന്തപുരത്ത്. ഈ പരാതിയെല്ലാം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പം ഒരാഴ്ച മേളിലായി. ആൾക്കാർ മേയറൂട്ടിയോട് വെള്ളമില്ല എന്ന് പറയുമ്പോൾ മേയറൂട്ടി പറയും റെയിൽവേയോട് ചോദിക്കാൻ, റെയിൽവേയാണ് വെള്ളം തരുന്നത്. മേയറൂട്ടിക്ക് ഇതൊന്നും അറിയത്തില്ല. വാത്താളം അടിച്ച ഒരു K S R T C ഡ്രൈവറിൻ്റെ ഭാവിയും ജീവിതവും കളയാൻ മേയറൂട്ടിക്കറിയാം. വെള്ളമില്ല എന്ന് ചോദിക്കുമ്പം അല്ലെങ്കിൽ വെള്ളമില്ല എന്ന് പറയുമ്പം റെയിൽവേയോട് ചോദിക്കാനാണ് മേയറൂട്ടി പറയുന്നത്. മേയറൂട്ടി രാവിലെ കുളിക്കാറുണ്ടോ? മേയറൂട്ടി കക്കൂസി പോകാറുണ്ടോ? ഏ ആ പാവപ്പെട്ട ജനങ്ങൾ ഇതൊന്നും പറ്റാത്ത സ്ഥിതിയിൽ ഒരു പൈപ്പ് പൊട്ടി വെള്ളമില്ലാതെ കിടക്കുക. സർക്കാരിനും ഇതൊന്നും അറിയണ്ട, ഒരു മനുഷ്യനും ഇതൊന്നും അറിയണ്ട. ഏ കക്കൂസി പോകാതെ ആൾക്കാരവിടെ ഇരിക്കുന്ന കുറേ ദിവസം കൊണ്ട് കക്കൂസി പോലും പോകാൻ പറ്റാത്ത സ്ഥിതിയിലിരിക്കുന്നതുകൊണ്ട് നിങ്ങളെന്തോലും ഒന്ന് കണ്ടു നോക്ക്.
വെള്ളം വെള്ളം കുടിക്കാൻ കൂടെ വെള്ളം ഇല്ല. ഒരു ചിന്ന പാന, ആ പൈപ്പിൽ നിന്ന് ചിന്ന പാന പിടിച്ച് വെച്ചിരിക്കുന്നു. ഇപ്പോഴാണ് വെള്ളം കാച്ചി ചൂടാക്കി ഗ്യാസിൽ ചൂടാക്കിയാണ് കുടിച്ചത്. രണ്ട് പുതിയ ബക്കറ്റ് അവിടെ മാറ്റുന്ന ആ ബക്കറ്റിലാണ് വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത്. ആ ബാത്റൂം പോണ്ടേ? ആ പറ, ബാത്റൂം പോണ്ടേ? നാല് ദിവസമായി ഞാൻ ബാത്റൂം പോയി വെള്ളമില്ലാതെ. ആറ്റിൽ പോയാണ് ഇന്ന് ഇന്നാണ് ആറ്റിൽ പോയി തുണി എനിക്ക്.
എത്ര ദിവസങ്ങളായിട്ട് വെള്ളമില്ലാതെ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടണേ. പിള്ളേരിലിരുന്ന് സ്കൂളിൽ പോണതിലിരുന്ന് ആ ജോലിക്ക് പോണത് വരെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ചോറ് വെക്കണമെങ്കിൽ വെള്ളം വേണ്ടേ?
ആ പാവപ്പെട്ടവർക്ക് ഇങ്ങനൊക്കെ വെള്ളം ഉണ്ടെങ്കിലേ അവർക്ക് ബാത്റൂമിൽ പോകാനും കുളിക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഈ കറങ്ങുന്ന കസാരയിലിരിക്കുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് മിനറൽ വാട്ടർ മേടിക്കാൻ കിട്ടും. അത് വെച്ച് കുളിക്കുകയും അല്ലെങ്കിൽ കക്കൂസിലൊക്കെ അതൊക്കെ വെച്ച് കൊണ്ടുപോകാനൊക്കെ പറ്റും. അതൊക്കെ നല്ല കണക്ക് പറ്റും. ഈ ഉളുപ്പുണ്ടോ എന്ന് ചോദിച്ച് മടുത്ത്. ഇപ്പം ഇനിയിപ്പോൾ അതിനെപ്പറ്റി ചോദിച്ചിട്ട് കാര്യമില്ല. ഉളുപ്പും നാണവും ഇല്ലാത്തവരാണല്ലോ ഈ നമ്മുടെ ഈ ഗവൺമെൻറ് എന്ന് പറഞ്ഞ സാധനം. ഈ തിരുവനന്തപുരത്തുള്ള ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുമ്പം അവിടെ മേയർ എന്നൊരു വ്യക്തി പ്രാധാന്യമായിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തി കാണിക്കേണ്ടത് റെയിൽവേയോട് ചോദിക്കൂ എന്നാണ് പറയുന്നത്. ഇച്ചിരി വെള്ളം വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പം ആ ക്രെഡിറ്റും കരച്ചിലും കാണാം നമുക്ക് മേയറൂട്ടിയുടെ. കാരണം വെച്ചാൽ എന്തെങ്കിലും ഒരു സംഭവം അത് സക്സസ് ആയി കഴിഞ്ഞാൽ പിന്നെ വാർത്തയുടെ മുമ്പിൽ ഇടം പിടിക്കാൻ വേണ്ടി വന്ന ഒരു കരച്ചിലൊക്കെ ഉണ്ട്. ഏഹ് പുള്ളിക്കാരിയാണ് വെള്ളം കോരിക്കൊടുത്തത് അല്ലെങ്കിൽ വെള്ളം കൊണ്ടു കൊടുത്തത് എന്നുള്ള രീതിയിലായിരിക്കും ഇനി വെള്ളമായി കഴിയുമ്പം പൈപ്പ് റെഡിയായി കഴിയുമ്പം പറയുന്നത്. പുള്ളിക്കാരി പോലും കുളിച്ചിട്ട് ഏഴ് ദിവസമായെന്ന് വേണമെങ്കിൽ വാർത്തയുടെ മുമ്പിൽ പറഞ്ഞു കളയും. ഏ പാവപ്പെട്ട ജനങ്ങൾ അവിടെ വെള്ളമില്ലാതെ കിടന്ന് അലയുവാണ്. കാരണം ഇത്രയും മഴ പെയ്തിട്ടും തിരുവനന്തപുരംകാരുടെ ഒരു ബുദ്ധിമുട്ട് നോക്കിക്കോണം, അത്ര ബുദ്ധിമുട്ടാണ്. അപ്പം ഈ ഗവൺമെൻറ് ഒരു നല്ല രീതിയിലൊരു നല്ലൊരു സംവിധാനം അല്ലെങ്കിൽ നല്ല രീതിയിൽ അവർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കാൻ ഇപ്പം ടാങ്കറിലും അങ്ങനെ ഇങ്ങനെയൊക്കെ വെള്ളം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് എങ്ങും എത്താത്ത സ്ഥിതിക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവരൊക്കെ കുളിക്കുകയും നനയ്ക്കുകയും കക്കൂസിലൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്, അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. പാവപ്പെട്ട കുറേ ജനങ്ങളുണ്ട്, അവർക്കാണ് ഇപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉളുപ്പുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ നാക്കിന് നാണക്കേടായി പോകും. അതുകൊണ്ട് അത് മേയറോട് ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല, ഒരു പ്രയോജനവുമില്ല. നാണവും മാനവും ഇല്ലാത്ത വർഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ്റും ഈ പറയുന്ന മേയറമ്മയും അല്ല മേയറൂട്ടിയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പാവപ്പെട്ട ജനങ്ങൾക്ക് അവിടെ ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ മത്സരിക്കുക, അത് റെയിൽ ബോർഡ് ചോദിക്കുക, അവരോട് ചോദിക്കുക, ഏ ചാലി കിടക്കുന്ന വെള്ളം കുടിക്കേണ്ട അവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരംകാർക്ക് എന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ അത്രയ്ക്ക് ഗതികെട്ടുകൊണ്ടിരിക്കുക പാവപ്പെട്ട ആൾക്കാർ. എന്നിട്ടും ഈ സർക്കാർ സർക്കാർ ഒരു വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് കൈവരിക്കാൻ പറ്റുന്നില്ല. കാരണം മലയാളികൾ പൊളിയാണെന്ന് പറയാറുണ്ട്, വെറുതെയാന്ന് ഇപ്പം മനസ്സിലാവുന്നുണ്ട്. മലയാളികൾ പൊളിയാണ്, ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ പൊളിയാണ്. കാരണം അവർക്ക് കഷ്ടപ്പെട്ട് ജീവിക്കാൻ അറിയാം, ചോര നീരാക്കി വിയർത്തൊഴുകി പണിയെടുത്ത് കാശുണ്ടാക്കാൻ അവർക്കറിയാം. അല്ലാതെ ഇതേ കണക്ക് കറങ്ങുന്ന കസാരയെ കയറിയിരുന്ന് അണ്ടിപ്പരിപ്പം തിന്നുകൊണ്ടിരിക്കുന്ന മേറെ കണക്കുള്ള മേറൂട്ടിക്കും ബാക്കിയുള്ള കുട്ടികൾക്കും ഇതൊന്നും അറിയത്തില്ല. തിന്നാനും ഞണ്ണാനും അറിയാം. അവിടുന്ന് ഇവിടുന്നൊക്കെ വെള്ളം മേടിക്കാൻ കിട്ടുമായിരിക്കും. അതേ കണക്ക് ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് പൈസ കൊടുത്ത് വെള്ളം മേടിക്കാൻ കിട്ടത്തില്ല എന്നറിയിച്ചുകൊണ്ട് മേറൂട്ടി നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും. അല്ലെങ്കിൽ അടുത്ത വർഷം കൊച്ചിനെ നോക്കിക്കൊണ്ട് വീട്ടിലിരിക്കാം, അത് ഉറപ്പിച്ചോ. ഓക്കെ, നന്ദി, നമസ്കാരം.